ആശങ്ക എന്താന്ന് വെച്ചാല് ബോബി സാറുമായിട്ട് ഞങ്ങൾക്ക് ഇതുപോലുള്ള കൺഫ്യൂഷൻസും പ്രോബ്ലംസും ഒന്ന് തുറന്നു പറയാൻ പറ്റാത്തൊരു സാ- സാഹചര്യം ഉണ്ടായിരുന്നു.
ഇപ്പൊ ആശങ്കയും മൂത്രശങ്കയും ഒക്കെ മാറിയില്ലേ?
അല്ല, ഇല്ല, അതല്ല സാർ.
ഈ ഒരു ബിസിനസിന്റെ പ്ലാൻ കേട്ട സമയത്ത് സാറിന്റെ ഫോട്ടോ കണ്ട് അന്ന് ദൈവത്തിനെ തുല്യം സ്നേഹിച്ച വ്യക്തി ഞാനാണ്. എത്രയോ സമയം ഫിജിക്കാർഡ് ഈ ബിസിനസ്സിലേക്ക് വന്ന സമയത്ത് എന്റെ മക്കൾക്ക് വരെ ഭക്ഷണം കൊടുക്കാൻ പറ്റാത്ത സമയം ഉണ്ടായിട്ടുണ്ട് സാറേ. എന്റെ കുട്ടിക്ക് പനിയായ സമയത്ത് പത്ത് രൂപ ബസ്സിന് പൈസ ഇല്ലാത്ത സമയത്ത് ഞാൻ ഫിജി കാർഡ് ചെയ്തിട്ടുണ്ട്. ബസ്സിൽ നിന്ന് കണ്ടക്ടറോട് ആട്ടി കേട്ടിട്ടുണ്ട്, പത്ത് രൂപ ഇല്ലാണ്ടാണോ നിങ്ങൾ ബസ്സിൽ കയറിപ്പോരുന്നത്. അങ്ങനത്തെ വ്യക്തി ഇന്ന് മൂന്നര കോടിയോളം നേടിയിട്ടാണ് ഇരിക്കുന്നത്. ഇന്നത്തെ എന്റെ ഒരു ദിവസത്തെ വരുമാനം സാർ ഒന്ന് ചെക്ക് ചെയ്തു, ഞാൻ ഒന്നും കൂട്ടിയിട്ടില്ല.
Seventeen thousand eight hundred twenty five.
ഒരു മാതൃകാപരമാണ് ഇത്രയും ചെറിയ ലെവലിൽ കയറി വന്നപ്പോ വളരെ ടച്ചിങ്.
ഞാൻ വീട്ടു ജോലിക്ക് പോയ ഒരാളാണ്. എനിക്ക് ഇത്ര വരുമാനം വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ സാർ സാർ എന്റെ കൂടെ കൂടൂലേ?
വളരെ സന്തോഷമാണ്. എന്റെ കുടുംബം വളരെ ഹാപ്പിയായിട്ട് പോകുന്നത് ഈ ഒരു ഇൻഡസ്ട്രി കൊണ്ട് തന്നെയാണ്. ഏഹ് ശരിക്കും പറഞ്ഞാൽ ഏഴ് വർഷം പിന്നിടുമ്പോൾ ഇന്ത്യക്കകത്ത് ഒരുപാട് സാധാരണക്കാരുടെ ഇടയിൽ നിന്നും നൂറുകണക്കിന് കോടീശ്വരന്മാരെ സൃഷ്ടിച്ച ഒരു കമ്പനിയുള്ളൂ, ഒരു ചെയർമാനേ ഉള്ളൂ, സാർ തന്നെയാണ്. അഭിമാനത്തോടെ പറയാം.
രോമാഞ്ചം രോമാഞ്ചം വരുന്നുണ്ട്. സാധാരണ ഈ ചിലവരൊക്കെ കിട്ടിയതൊക്കെ പറയും, എനിക്കിത് കിട്ടി, കാറ് ഞാൻ വന്നത്. ചിലവര് എന്ത് കിട്ടിയാലും കുറ്റമേ പറയുള്ളൂ. അത് ഏഹ്, ചില മലയാളികളുടെ സ്വഭാവമാണ്. അപ്പൊ അപ്പൊ അതൊക്കെ എനിക്ക് പൈസയൊക്കെ കിട്ടുന്നേക്കാൾ ഇപ്പൊ ഈ പറയുന്ന ഇതുണ്ടല്ലോ, യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇൻസ്പിറേഷൻ.
അല്ല, സാധാരണ രീതിയിൽ.